കുടുംബയോഗം.
തുണയെനിക്കേശുവാ.
കല്ലുപ്പാറ PERALUMMOOTTIL KUDUMBAYOGAM.
കുറവിനിയില്ലതാ.
Kallupara PERALUMMOOTTIL കുടുംബയോഗത്തിന്റെ 108-ാമത് വാർഷിക ആഘോഷം 2024 ഡിസംബർ 27, 28 എന്നീ തീയതികളിൽ വാഴുവേലിൽ ശാഖയിലെ ശ്രീമാൻ തോമസ് കുഞ്ഞ് മണലിക്കലിന്റെ ഭവനത്തിലും saint Mary's orthodox church hall കോട്ടൂരിലുമായി നടത്തപ്പെടുന്നു. അതിനു മുന്നോടിയായി കുടുംബയോഗ പതാക ആതിഥേയ ഭവനത്തിൽ ഉയർത്തുന്നതിനായി 107-ാമത് വാർഷികം നടന്ന കരവടശ്ശേരി ശാഖയിൽ ശ്രീമാൻ മാത്യു എം തോമസ് മേലോട്ടുമുറിയിലിന്റെ ഭവനത്തിൽ നിന്നും ഏറ്റുവാങ്ങിയ പതാക വഹിച്ചുകൊണ്ടുള്ള വാഹനയാത്രയാണ് ഈ വീതിയിലൂടെ കടന്നു വരുന്നത്.